നമസ്കാരം. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളുണ്ട്. ഈ 27 നക്ഷത്രങ്ങളെ 3 വിഭാഗമായി തന്നെ തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് ദേവഗണം, അസുരഗണം, മനുഷ്യഗണം എന്നിങ്ങനെ 3 വിഭാഗമായി തിരിച്ചിരിക്കുന്നു. ഇതിൽ അസുരഗണത്തിൽ ജനിച്ച ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, thriketta, മൂലം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രക്കാരാണ് അസുരഗണത്തിൽ ജനിച്ച നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാരായ ചില സ്ത്രീകൾക്ക് ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അസുരഗണത്തിൽ വരുന്ന സ്ത്രീകൾക്ക് സംഭവിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ സംഭവിക്കും. അവരുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്തെല്ലാം കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, ഇതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. പൊതുവെ അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വാശി അല്പം കൂടുതലായിരിക്കും എന്ന് തന്നെ പറയാം. താൻ പറയുന്നതും ചെയ്യുന്നതും ശരിയാണ് എന്ന ഒരു മനോഭാവം ഇവരിൽ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. പറയുന്നത് പൊതുഫലപ്രകാരമാണ് എന്നിരുന്നാൽ പോലും ഇത് സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഇവർ ഒരു തീരുമാനം കൈക്കൊള്ളുകയാണ് എങ്കിൽ ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ് എന്ന് പറയാം. അത്തരം തീരുമാനങ്ങൾ മാറ്റാൻ അല്പം പ്രയാസം നേരിടേണ്ടതായി വരാം. മാറില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രമിക്കുകയാണ് എങ്കിൽ അത് പ്രയാസകരമായി തീരുകയും ചെയ്യും. സ്വന്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും ഇവർ അത്തരത്തിലാണ് പ്രവർത്തിക്കുക. അന്യർ ഇടപെടുന്നത് ഇഷ്ടമില്ലാത്തവരാണ് എന്ന് പറയാം. ഇവരുടെ കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നത് തീരെ താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. അതിവർ അനുവദിച്ചു കൊടുക്കില്ല എന്നതാണ് വാസ്തവമായ കാര്യം. ഇവരുടെ നാവിന്റെ ചൂട് പല അവസരങ്ങളിലും പല വ്യക്തികളും അറിയുന്നതാണ്. അത് ചെറിയ കാര്യങ്ങൾക്ക് പോലുമാകാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇവരോട് സൂക്ഷിച്ച് പെരുമാറിയില്ല എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ ഇവരോട് ഇടപഴകുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
മറ്റുള്ളവരെ അനുസരിപ്പിക്കുന്നതായ സ്വഭാവ പ്രകൃതിയാണ്, അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതയാണ് ഇവർക്ക് ഉള്ളത് എന്ന് പറയാം. അതിനാൽ തന്നെ താൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുസരിക്കണം എന്ന ചിന്താഗതി പലപ്പോഴും ഇവർക്കുണ്ട്. അഭിമാനികളാണ് ഇവർ. എന്നാൽ ഒരിക്കലും ഇവർ പല കാര്യങ്ങളും മറക്കുന്നതല്ല. ഇവിടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ മറ്റുള്ളവർ മോശമായി പെരുമാറിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് വയ്ക്കുന്നവരാണ് ഇവർ എന്ന് പറയാം. അതിനാൽ തന്നെ എത്ര കാലം കഴിഞ്ഞാലും ഈ കാര്യങ്ങൾ മറക്കില്ല എന്നതാണ് വാസ്തവം. ശക്തിയായി തന്നെ പ്രതികരിക്കുകയും ചെയ്യും. ഏതറ്റം വരെ പോകാനും ഇവർക്ക് മടിയില്ല എന്നതാണ് വാസ്തവം. അതിനുവേണ്ടി കഠിനമായ പ്രയത്നങ്ങൾ ചെയ്യുന്നവരായി ഇവർ മാറുകയും ചെയ്യും. പരാജയങ്ങൾ ജീവിതത്തിൽ ഇവർക്ക് സംഭവിക്കാം. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ പരാജയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാകുന്നു. എന്നാൽ എത്ര തന്നെ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചാലും അതിൽ നിന്നും മാറി നിൽക്കാത്തവരാണ് എന്ന് അസുരഗണത്തിൽ വരുന്ന സ്ത്രീകളെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. പിഴവുകൾ ജീവിതത്തിൽ സംഭവിക്കുക സ്വാഭാവികമാകുന്നു. എന്നാൽ ആ പിഴവുകൾ തിരുത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ ഇവർക്ക് സാധിക്കും. അത്തരത്തിൽ പിഴവുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നവരാണ് ഇവർ എന്ന് തന്നെ ഇവരെക്കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ യുദ്ധങ്ങൾ അനേകം ജീവിതത്തിൽ സംഭവിക്കാം. മാനസികപരമായ യുദ്ധങ്ങളാകാം, അല്ലെങ്കിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് മാനസികമായ പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. സങ്കീർണതകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായി പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അപവാദം, അതേപോലെ തന്നെ മറ്റുള്ളവർ ഇവർക്കെതിരെ പ്രവർത്തിക്കുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. പല വ്യക്തികളും തളർന്നു പോകും എങ്കിലും ഇവർ ഒരു പരിധിവരെ പിടിച്ച് നിൽക്കുന്നവരാകുന്നു. അതിനുമേൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നവരും വിജയിക്കുന്നവരുമാണ് ഇവർ എന്ന് തന്നെ പറയാം. നന്മ ചെയ്യുന്നവരെ അകറ്റി ദുഷ്ടന്മാരെ അടുപ്പിക്കുന്നതാകുന്നു. അതിവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. അതിനാൽ ജീവിതത്തിൽ നന്മ ചെയ്യാൻ ഇവരുടെ ഉയർച്ച ആഗ്രഹിക്കുന്നവരെ പലപ്പോഴും ഇവരെ അകറ്റി ഇവർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ ഇവർ അടുത്ത് വരുത്തുകയും അവരുമായി കൂടുതൽ അടുക്കുകയും ചെയ്യും. അതിവരുടെ ജീവിതത്തിൽ പലവിധ ദോഷങ്ങൾക്കും കാരണമായി തീരും, നാശങ്ങൾക്ക് കാരണമായി തീരും എന്ന് തന്നെ പരാമർശിക്കാം. ചതിയന്മാരെ പലപ്പോഴും വിശ്വസിക്കുകയും അവർ പറയുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയും തിരിച്ചടികൾ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. പലപ്പോഴും അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും വന്നു ചേരാം.
സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്ന, വിരോധികളായി മാറുന്ന അവസ്ഥ വന്നു ചേരാം. അതിനാൽ ആ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. അതേപോലെ തന്നെ ബന്ധുക്കൾ നിരവധിയുണ്ട്, എന്നിരുന്നാൽ പോലും അവരുമായി ശത്രുതയാകുവാൻ സാധ്യത കൂടുതലാകുന്നു, അല്ലെങ്കിൽ ആയിട്ടുണ്ടാകാം എന്ന് തന്നെ പറയാം. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ഇതേപോലെ തന്നെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. വ്യത്യസ്തമായ ജീവിതം പുലർത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ എന്ന് പറയാം. പൊതുവെ സമൂഹത്തിൽ നിന്നും വേറിട്ട് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ, അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. സ്നേഹിച്ചാൽ അമിതമായി തന്നെ നിങ്ങൾ സ്നേഹിക്കും, അഗാധമായി സ്നേഹിക്കും. കൂടാതെ അവർ മൂലം വളരെയധികം വിഷമതകൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായും വരും. അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ സമ്മാനിക്കുന്ന കാര്യങ്ങളായി മാറും. അതിനാൽ സ്നേഹിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതാകുന്നു. അഥവാ ശരിയായ വ്യക്തികളെ തന്നെ നിങ്ങൾ സ്നേഹിക്കേണ്ടതാണ് എന്ന് തന്നെ പറയാം. വെറുത്താൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഇവർ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പിണങ്ങുന്നതാകുന്നു. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അങ്ങനെ മറ്റ് പലരോടും ഇവർ പിണങ്ങുന്നവരാകുന്നു. എന്നാൽ ആ കാര്യങ്ങൾ എല്ലാം തന്നെ ചെറിയ കാര്യങ്ങളാകും. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പിണക്കം വരുന്ന വ്യക്തികൾ കൂടിയാണ് ഇവർ. കലഹപ്രിയരാണ് എന്ന് പറയാം. അതിനാൽ ആ കാര്യങ്ങൾ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ബുദ്ധിശാലികളാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയാകുന്നു. ഒരു കാര്യം ചിന്തിച്ച് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള കഴിവ്, ബുദ്ധിപരമായി മുന്നോട്ട് പോകുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിച്ചാൽ ഉയർച്ച വളരെ വേഗത്തിലായിരിക്കും. ആഗ്രഹം മറ്റുള്ളവരെ കൊണ്ട് നടത്തിയെടുക്കുവാൻ വളരെയധികം കഴിവ് നിങ്ങൾക്കുണ്ട്. അത് പല പല അവസരങ്ങളിലായി നിങ്ങൾ വിനിയോഗിച്ചിട്ടുള്ള കാര്യം തന്നെയാകുന്നു. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ജീവിതത്തിൽ പല അവസരങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. സന്ദർഭമനുസരിച്ച് പല അവസരങ്ങളിലും നിങ്ങൾ പെരുമാറുന്നവരാകുന്നു. ഒരിടത്തും തോൽക്കരുത് എന്ന ആഗ്രഹമുള്ളവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ കൂടിയാണ് ഇവർ. ഒരിക്കലും തോറ്റു കൊടുക്കില്ല എന്നത് ഇവരുടെ പ്രത്യേകതയായി തന്നെ പറയാം. ഇഷ്ടപ്പെടാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സാധിക്കാത്തവരാണ് എന്ന് നിസ്സംശയം പറയാം. അത്തരം സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ പല ശ്രമങ്ങൾ നടത്തും എങ്കിൽ പോലും അത് പരാജയപ്പെടുകയും മനസ്സിൽ അഗാധമായ ദുഃഖം വന്ന് ചേരുകയും ചെയ്യുന്നവരാകുന്നു. അവിടെ നിന്നും പോകണം എന്ന് ആഗ്രഹിക്കുന്നവരും അത്തരം അന്തരീക്ഷം വേണ്ട എന്ന് ചിന്തിക്കുന്നവരുമാണ് ഇവർ. thriketta മൂലം ചതയം ഒഴികെ ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുന്നവരാണ് എന്ന് തന്നെ പറയാം. സ്വന്തം കാര്യം നോക്കുന്നവരാണ് പൊതുവെ അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകൾ. പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാൻ താല്പര്യം ഇല്ലാത്തവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർക്ക് സഹായം നൽകാറുണ്ട് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകാത്തവരാണ് എന്ന് തന്നെ പറയാം. ആരും ഇവരെ കുറ്റം പറയുന്നതും അതേപോലെ തന്നെ ഇവരുടെ കുറവുകളെക്കുറിച്ച് പറയുന്നതും അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇത്തരത്തിൽ ആരെങ്കിലും പറയുകയാണ് എങ്കിൽ അവരുമായി കലഹിക്കുകയോ അല്ലെങ്കിൽ അവരുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിനോ അത് കാരണമായി തീരാം. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാകും വാസ്തവം. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ. മറ്റുള്ളവരുടെ വികാരങ്ങൾ അവരുടെ ജീവിതത്തിൽ അത് എത്ര ദുരിതത്തിലാണ് എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ഇവർ പ്രാധാന്യം നൽകാറില്ല എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏതൊരു കാര്യവും ശരിയായ രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ പെർഫെക്ഷൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവരാണ് ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. കഠിനാധ്വാനത്താൽ മാത്രം വിജയങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും കഠിനാധ്വാനം ജീവിതത്തിൽ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ കഠിനാധ്വാനത്താൽ വളരെയധികം വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. കൂടാതെ thriketta, ചതയം എന്നീ നക്ഷത്രക്കാർ ഇവിടെയുണ്ട് എങ്കിൽ അഥവാ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, നേതൃപാടവം ഇവർക്ക് അല്പം കുറവാണ് എന്ന കാര്യമാകുന്നു. എന്നാൽ അസാധാരണമായ മികവ് പ്രകടിപ്പിക്കുന്നവരാണ് അസുരഗണത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇവർക്ക് അസാധാരണമായ മികവോടെ ഏത് കാര്യവും ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നവരാണ്. അതിവർ സ്വയം തിരിച്ചറിയുക എന്ന കാര്യമാണ് ആദ്യമായി ചെയ്യേണ്ടത്. എവിടെയും ശ്രദ്ധിക്കപ്പെടുന്നവരാണ് ഇവർ. അവർ ചെയ്യുന്ന പ്രവർത്തികളാലും ഇവരുടെ സ്വഭാവ സവിശേഷതകളാലും ഇവർ എവിടെയും ശ്രദ്ധിക്കപ്പെടുന്നവരായി മാറും. സ്വന്തം തീരുമാനങ്ങൾ അത് ശരിയാണ്, അതുമായി മുന്നോട്ടു പോയാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും എന്ന തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്നവരും അതിനുവേണ്ടി ശഠിക്കുന്നവരും വാദിക്കുന്നവരുമാണ് ഇവർ. സ്വന്തം തീരുമാനങ്ങൾ ഒരുപക്ഷെ തെറ്റാകാം, അത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചാലും അത് ശരിയാണ് എന്ന് വാദിച്ച് നിൽക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ആത്മപരിശോധന ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരം തീരുമാനങ്ങൾ പുനഃപരിശോധിക്കുക തന്നെ വേണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം, ഒരുപക്ഷെ വലിയ നഷ്ടങ്ങൾ തന്നെയാകാം. അതിനാൽ തന്നെ ഒന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും.
സ്ഥിരമായി നിങ്ങൾക്ക് പല ശത്രുക്കളുമുണ്ട്. പലരും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായ ശത്രുക്കൾ എന്ന രീതിയിൽ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളാകുന്നു. സ്ഥിരമായി ബന്ധുക്കൾ ഇല്ല എന്നതും വാസ്തവമായ കാര്യമാകുന്നു. പലപ്പോഴും ബന്ധുക്കളുമായും തർക്കങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശരിയായ രീതിയിൽ പങ്കാളിയെ കണ്ടെത്തുവാൻ ഇവർ വിഷമിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് ജീവിതത്തിൽ ശരിയായ പങ്കാളിയെ തന്നെ ലഭിക്കണം എന്നുമില്ല. ഏവരുടെയും കാര്യമല്ല പറയുന്നത്, പൊതുഫലമാണ്. എന്നിരുന്നാലും ഇത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ വന്നു ചേരാം. ഭർത്താവിനാലും അതേപോലെ തന്നെ കുട്ടികളാലും അല്ലെങ്കിൽ ഭർത്തൃവീട്ടിലെ മറ്റുള്ളവരാലും പല വിഷമങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ശ്രദ്ധിക്കേണ്ടതായ കാര്യം, പങ്കാളികൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതായ ഒരു സ്വഭാവം കണ്ടുവരുന്നു. അത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഏവരുടെയും കാര്യമല്ല, എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭർത്താവിന്റെ അഭാവത്തിൽ കുടുംബം നന്നായി നോക്കുന്നവരാണ്, അതിനെ കെൽപ്പുള്ളവരാണ് പൊതുവെ അസുരഗണത്തിൽ വരുന്ന നക്ഷത്രക്കാരായ സ്ത്രീകൾ. ഇവർ പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കും എന്ന കാര്യം ഓർക്കുക. സന്താനങ്ങളാൽ പലവിധ ദുഃഖങ്ങൾക്കും വളരെയധികം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വ്യക്തിപരമായി പല രീതിയിലുള്ള നഷ്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ സദാ വരുന്നവരാകുന്നു. ഉയർച്ച വരുമ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം താഴ്ച സംഭവിക്കാം. താഴ്ചയാണ് എങ്കിൽ വളരെ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അല്പനാളുകൾക്ക് ശേഷം ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരാം. അതിനാൽ ഏത് സന്ദർഭവുമാണ് എങ്കിലും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് അടിയുറച്ച് മുന്നോട്ട് പോവുക. കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറുക തന്നെ ചെയ്യും.